അടിപിടിക്ക് തിരി കൊളുത്തിയിട്ട് സ്വന്തം തടി കേടാകാതെ രക്ഷപ്പെടാൻ പഠിക്കണോ? വേറെ എങ്ങും ആരെയും അന്വേഷിച്ചു പോകണ്ട. എറണാകുളത്ത് വിമത നേതാവ് ചേട്ടൻ കള്ളനെ മാത്രം ശിക്ഷിക്കപ്പെട്ടാൽ മതി. അദ്ദേഹം ഒരു സംഭവം തന്നെയാണ്. അടി നടക്കുമ്പോൾ എങ്ങനെ ഊളിയിട്ട് മുങ്ങണമെന്ന് ഗവേഷണം നടത്തി ഡോക്ടറേറ്റുള്ള ഈ നേതാവിനെ കണ്ടു പഠിക്കണം. സ്പീക്കർ റിപ്പയർ ചെയ്യുന്ന ഒരു പെട്ടിക്കടയിൽ നിന്നും ഇന്ന് കേരളത്തിലെ ഒന്നാം നിരയിൽ നിൽക്കുന്ന sound and light and retail കടയിലേക്ക് കുതിച്ചു കയറിയതിന്റെ കഥ വല്ലാത്തൊരു കഥയാണത്. എറണാകുളത്തെ ഭൂമി വിവാദം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന കാലത്ത് 1.5 കോടിയോളം രൂപയുടെ കടബാധ്യത ബാങ്കിൽ തിരിച്ചടയ്ക്കാനാകാതെ ജപ്തി നേരിട്ടിരുന്ന ഈ നേതാവിന്റെ വാർത്ത പത്രത്തിലൊക്കെ വന്നിരുന്നു. അത് കണ്ടവരൊന്നും മറക്കാൻ സമയമായിട്ടില്ല എന്നറിയാം. അത് ഒറ്റ രാത്രി കൊണ്ട് തിരിച്ചടച്ചതും വിമതരെ സപ്പോർട്ട് ചെയ്ത് ഇയാൾ മുൻപന്തിയിൽ വന്നതും ഞൊടിയിടയിലാണ്. ഏകീകൃത കുർബാന വിഷയം വന്ന പാടെ ഏകീകൃത കുർബാന നടപ്പാക്കിയ രൂപതയിലേക്ക് തന്നെ മകളെ കല്യാണം കഴിപ്പിച്ചയച്ചതും ആ കല്യാണം തൃപ്പൂണിത്തുറയിലെ ഒരു ഉത്സവമാക്കിയതും മറ്റൊരു അത്ഭുതമാണ്. വാ തുറന്നാൽ SYROMALABAR സഭയെയും മെത്രാന്മാരെയും കുറ്റം പറയുന്ന ഈ നേതാവിന്റെ ഭാര്യ ജോലി ചെയ്യുന്നത് സഭയുടെ സ്കൂളിൽ ടീച്ചറായെന്നാണ് മറ്റൊരു അത്ഭുതം. എങ്ങനെ വീണാലും നാല് കാലിൽ വീഴുന്ന ഈ ചേട്ടൻ കള്ളൻ പാവങ്ങളായ ഒരുപാട് വൈദികരെയും വിശ്വാസികളെയും സഭാവിരുദ്ധരും വിമതരും കേസുകളിൽ പ്രതികളുമാക്കി. ഇയാളുടെ പേരിൽ ഒരു കേസോ അല്ലെങ്കിൽ ഒരു അടികൊണ്ട് ആശുപത്രിയിലോ കിടന്നിട്ടുണ്ടോ? ചേട്ടന്റെ വളർച്ചയുടെ ഗ്രാഫ് കണ്ട് അന്തം വിട്ട അനിയനും വാലുപോലെ കൂടെ കൂടിയിട്ടുണ്ട്. ഇയാളെ നേതാവായി കൊണ്ടു നടക്കുന്ന വിഡ്ഢികളായ എറണാകുളത്തെ വിശ്വാസികളെ ചിന്തിക്കുക, വലിയ അപകടത്തിലേക്കാണ് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അടികൊള്ളാൻ നിങ്ങളും പണം പറ്റാൻ ഈ നേതാവും. നിങ്ങളെയൊക്കെ കാണുമ്പോൾ സഭാവിശ്വാസികൾക്ക് സഹതാപമാണ് തോന്നുന്നത്. നിങ്ങളൊക്കെ കേസുകളിൽ പ്രതികളായാൽ ആരാണ് സഹായിക്കുന്നത്? ജാമ്യത്തിലിറങ്ങി കേസ് പറഞ്ഞും കോടതി കയറിയിറങ്ങിയും ഊപ്പാട് വരില്ലേ? നിങ്ങളുടെ പ്രത്യേകിച്ച് ചെറുപ്പക്കാരുടെ ഭാവി പോകില്ലേ? വല്ല ജോലിക്കും അല്ലെങ്കിൽ പുറത്തു പോകാനോ പറ്റുമോ? പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് കിട്ടുമോ? പാസ്പോർട്ട് കിട്ടുമോ? അപ്പോൾ നിങ്ങൾ ചിന്തിക്കുക, ഇത് വേണമോ വേണ്ടയോ എന്ന്. അതോ അടങ്ങി ഒതുങ്ങി സഭയോടൊപ്പം നിൽക്കണമോ എന്ന് നിങ്ങളാണ് ഇനി ചിന്തിക്കേണ്ടത്.